എല്ലാവർക്കും നമസ്കാരം. Amruthajeevanathiലേക്ക് സ്വാഗതം. ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. ഇന്നും നമുക്ക് കർക്കിടകത്തിൽ പ്രാധാന്യമുള്ള ഒരു കാര്യം തന്നെ നോക്കാം. ഇലകളെക്കുറിച്ചാണ്. ഇലകൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യകത നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇലകളിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ്, മിനറൽസ്, മൈക്രോ ന്യൂട്രിയൻസ് ഇതെല്ലാം നമ്മളുടെ ശരീരത്തിൻ്റെ ശരിയായ പ്രവർത്തനങ്ങൾക്ക് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും കണ്ണ്, ത്വക്ക്, നമ്മുടെ ആന്തരാവയവങ്ങൾ എന്നിവയ്ക്കെല്ലാം തന്നെ ഇവയിലടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളും മൈക്രോ ന്യൂട്രിയൻസും അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നിത്യോപയോഗത്തിൽ ഇലകൾക്കൊരു പ്രധാനപ്പെട്ട സ്ഥാനമുണ്ട്. എന്നാൽ കർക്കിടകത്തിൽ ഈ ഇലകൾക്ക് എന്താണ് ഇത്ര പ്രാധാന്യം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ ആലോചിക്കുന്നത്. കർക്കിടകത്തിൽ ഇലകൾക്കെല്ലാം ഔഷധ ഗുണവും പോഷക ഗുണവും കൂടുതലായിട്ടാണ് കണ്ടുവരുന്നത്. എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ ഗ്രീഷ്മ ഋതുവിൽ നമ്മുടെ മണ്ണിൽ വീണടിഞ്ഞു കിടക്കുന്ന ചപ്പുചവറുകൾ, ഇലകളെല്ലാം ഈ കർക്കിടക മാസത്തിലെ മഴയിലാണ് കുതിർന്ന് ചീഞ്ഞ് പ്രകൃതി തന്നെ മണ്ണിനോട് ചേർക്കുന്നത്. ഈ സമയത്ത് സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം വളരെയധികമാണ്. അതുകൊണ്ട് ഈ വളങ്ങളെല്ലാം വലിച്ചെടുത്ത് ചെടികൾ നല്ല കരുത്തോടെ വളരുന്ന സമയമാണ് karkidakam. എന്നാൽ കർക്കിടകത്തിൽ കായ്ഫലങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് ഈ ഗുണങ്ങളെല്ലാം ഇലകളിലാണ് കൂടുതലായി സംഭരിക്കുന്നത്. കർക്കിടക മാസത്തിൽ ചാന്ദ്രരശ്മികളേറ്റ് ഇലകളുടെ എല്ലാം ഔഷധ ഗുണങ്ങൾ വളരെയേറെ വർദ്ധിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായും നമ്മൾ കർക്കിടകത്തിൽ ഈ ഇലകൾ ഉപയോഗപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ചെടികളുടെ പോഷകധാതുവായ ഫ്ലോറിജൻ ഇലകളിലെത്തുന്നത് ഈ സമയത്താണ്. കർക്കിടകത്തിൽ അല്ലെങ്കിൽ അധികം മഴയുള്ള സമയത്ത് മുരിങ്ങയില ഒഴികെ ബാക്കി എല്ലാ ഇലകളും ഉപയോഗിക്കാവുന്നതാണ്. മുരിങ്ങയിലയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലേ? പണ്ടൊക്കെ നമ്മൾ പറയുന്നത് കർക്കിടകത്തിൽ മുരിങ്ങയിലയ്ക്ക് കട്ടുണ്ടെന്നാണ്. ശരിക്കും ഈ കട്ട് എന്ന് അല്ലെങ്കിൽ കയ്ക്കും എന്ന് പറയുന്നതിൻ്റെ കാരണം മുരിങ്ങ നമ്മുടെ മണ്ണിനെ ശുദ്ധീകരിക്കുവാൻ കഴിവുള്ള ഒരു സസ്യമാണ്. അപ്പം മണ്ണിലുള്ള വിഷാംശങ്ങളെയെല്ലാം മുരിങ്ങ വലിച്ചെടുക്കുകയും അതിൻ്റെ തണ്ടുകളിൽ കൂടെ തന്നെ, ആ കാണ്ഡഭാഗത്തുകൂടെ തന്നെ അതിനെ പുറത്തേക്ക് കളയുകയും ചെയ്യും. എന്നാൽ അധികമായി മഴയുള്ള സമയത്ത് മുരിങ്ങയുടെ തണ്ടുകളിൽ മാത്രമല്ല ഈ വിഷാംശം ഇലകളിൽ വരെ എത്തുന്നു.
അതുകൊണ്ടാണ് അധികം മഴയുള്ള സമയമായ കർക്കിടകത്തിൽ മുരിങ്ങയില ഉപയോഗിക്കരുത് എന്ന് പറയുന്നത്. ഇപ്പോൾ കർക്കിടക മാസത്തിൽ മഴയുണ്ടെങ്കിലും ചിലപ്പോഴെങ്കിലും വലിയ മഴയില്ലാത്തൊരു സമയവുമുണ്ട്. നമ്മൾ അത് കർക്കിടക മാസം എന്നുള്ളതിനേക്കാളേറെ മുരിങ്ങയിലയ്ക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത് മഴയുടെ അളവിനാണ്. മറ്റ് ഇലകളെല്ലാം തന്നെ നമുക്ക് ഉപയോഗിക്കാം. കർക്കിടക മാസത്തിൽ പൊതുവെ നമ്മൾക്ക് ശരീരബലം കുറയുന്ന ഒരു സമയമാണ്. അതായത് ആരോഗ്യവും കുറവായിരിക്കും. അപ്പോൾ പ്രകൃത്യാ ഈ ഇലകളിലുള്ള ഊർജം നമ്മൾ അത് ഉപയോഗിച്ച് അത് കഴിച്ച് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമ്മളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. നമുക്ക് ആ സീസണൽ ചേഞ്ചസിലൊക്കെ ഉണ്ടാകുന്ന അസുഖങ്ങളെ ഒരു പരിധിവരെ തടയുന്നതിന് ഈ ഇലകളുടെ എല്ലാം ഉപയോഗം സഹായിക്കുന്നു. ഇതൊക്കെ നമ്മുടെ പൂർവികർ നേരത്തെ തന്നെ മനസ്സിലാക്കി ശീലങ്ങളാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. കർക്കിടകത്തിലാണ് സാധാരണയായിട്ട് 10 ഇലക്കറികളൊക്കെ ഉപയോഗിക്കുന്നത്. 10 ഇലകൾ എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്യുന്നത് പ്രാദേശികമായിട്ട് അതിന് വ്യത്യാസമുണ്ട്. സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്ന 10 ഇലകൾ മത്ത, കുമ്പളം, വെള്ളരി, തഴുതാമ, ആനച്ചൊറിയണം അല്ലെങ്കിൽ കൊടിത്തൂവാൻ, കുടകൻ, പയറുവർഗ്ഗങ്ങളുടെ ഇലകൾ, ചേമ്പ്, ചേന എന്നിവയെല്ലാത്തിൻ്റെയും ഇലകൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. എന്നാൽ ഇത് പാചകം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അധികം വേവിക്കാൻ പാടില്ല. ഇതിൻ്റെ പോഷക ഗുണങ്ങൾ നമുക്ക് നഷ്ടമാകും. അതായത് ഇതിനകത്ത് കൂടുതലും വോളട്ടൈലായിട്ടുള്ള ന്യൂട്രിയൻസ് ഉണ്ട്. അത് നഷ്ടമാകാത്ത രീതിയിൽ വേണം നമ്മൾ പാചകം ചെയ്യുന്നതിന്. കർക്കിടക മാസത്തിലാണ് മരുന്ന് കഞ്ഞി കുടിക്കുന്നതും അല്ലെങ്കിൽ കർക്കിടക കഞ്ഞി കുടിക്കുന്നതും തേച്ചുകുളി, പത്തിലത്തോരൻ എന്നീ ആചാരങ്ങൾ നമ്മുടെ പൂർവികർ വച്ചിരിക്കുന്നത് നമ്മളുടെ ആരോഗ്യ സംരക്ഷണത്തിനാണ്. അതായത് തുടർന്ന് വരുന്ന മാസങ്ങളിൽ നമുക്ക് ജോലിയെല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനക്ഷമത കൂടുന്നത് ആരോഗ്യം സംരക്ഷിക്കുന്നതിനായിട്ടാണ് ഇങ്ങനെയുള്ള ശീലങ്ങളും ചിട്ടകളുമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് നമ്മളും ശീലമാക്കിയാൽ നമ്മളുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതിന് സാധിക്കും. ഏത് ഇലകളാണെങ്കിലും അധികം ഉപയോഗിക്കുവാൻ പാടില്ല. അതായത് ഒരേ സാധനം അധികം നാൾ ഉപയോഗിക്കുന്നത് നമുക്ക് വിപരീത ഫലമുണ്ടാകും. അധികമായാൽ അമൃതം വിഷമാണെന്നാണല്ലോ. ഈ കാര്യം മനസ്സിലാക്കിയിരുന്നതിനാലാണ് പണ്ടൊക്കെ കർക്കിടക മാസത്തിൽ ഔഷധ സേവ എന്ന ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നത്. ഔഷധ സേവ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൊടുവേലി കിഴങ്ങ് ശുദ്ധി ചെയ്ത് ചാണയിലരച്ച് പശുവിൻ നെയ്യിൽ കഴിക്കുന്നതാണ്, സേവിക്കുന്നതാണ്. അത് വളരെ ശ്രദ്ധയോടെ മാത്രം ചെയ്യേണ്ടതായ ഒരു കാര്യമാണ് ഔഷധ സേവ. എന്നാൽ ഇന്നൊന്നും അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. ആരും ഈ ആചാരങ്ങളൊന്നും കൃത്യമായി പാലിക്കുന്നില്ലാത്തതുകൊണ്ട് നമ്മളാരും തന്നെ ഈ ഇലക്കറികളൊന്നും ദിവസവും അല്ലെങ്കിൽ ഇത്ര അധികം ഇലകളൊന്നും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള പ്രാദേശികമായി നമുക്ക് ലഭിക്കുന്ന ഏറ്റവും ഗുണമുള്ള പച്ച ഇലകൾ ഔഷധവും പോഷകവും സമൃദ്ധമായി അടങ്ങിയിരിക്കുന്ന അവ നമ്മുടെ ഭക്ഷണത്തിൽ ഇടയ്ക്കെങ്കിലും ഉൾപ്പെടുത്തുവാനും കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ചും അതിനെ ഉൾപ്പെടുത്തി ആ ഊർജം മുഴുവനും നമ്മൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാവുക. നമ്മുടെ ആരോഗ്യം അങ്ങനെ സംരക്ഷിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.